എന്താ പറയുക റബ്ബേ, പതിനാല് വയസ്സ് ചെറിയ മോള് റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുകയാണ്. ഉത്തരേന്ത്യയിലൊന്നും അല്ല, നമ്മുടെ സാക്ഷര കേരളത്തിലാണ്, മലപ്പുറത്ത് കരുവാരക്കുണ്ടിൽ പതിനാല് വയസ്സായ പൊന്നു മോള് മരിച്ചു കിടക്കുന്നു. കൊന്നതാണോ പതിനാറ് വയസ്സായ പ്ലസ് ടുവിന് പഠിക്കുന്ന പയ്യൻ. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ? നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? നമ്മുടെ മക്കള് എങ്ങോട്ടാണ് വളർന്നു പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല ഒന്നും. വല്ലാത്തൊരവസ്ഥ തന്നെ, പേടിപ്പിക്കുന്ന ഒരവസ്ഥ അല്ലേ? പതിനാല് വയസ്സെന്ന് പറയുമ്പം എന്താണ്, എട്ടും പൊട്ടും തിരിയാത്തൊരു പ്രായം. പതിനാറ് വയസ്സായ പയ്യൻ കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളി. എന്തിൻ്റെ പേരിലാണ്? പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ അവളെ തൊടാൻ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ അവൻ കൊന്നു. അവൾ പറഞ്ഞു ഞാൻ വീട്ടിൽ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവൻ കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? നികുതി പണം കൊടുത്ത് തീറ്റിപ്പോറ്റേണ്ട ആവശ്യമുണ്ടോ? ഏ പതിനാറ് വയസ്സാണ്. പതിനാറ് വയസ്സിൽ ഒരു കൊല ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ പഠിച്ചിരിക്കുകയാണ്. അതും ചെറിയൊരു പെൺകുട്ടിയെ, പതിനാല് വയസ്സുള്ളൊരു പെൺകുട്ടിയെ. എന്താണ് ഈ രണ്ട് ടു കെ കിഡ്സിൻ്റെ കഥകളാണ്. വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ? ഏ ഒന്നും പറയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കാലഘട്ടത്തിലൊക്കെ എൻ്റെ ഉമ്മ സത്യം, എൻ്റെ അതേ പ്രായത്തിലുള്ളവർ, എൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ ഇപ്പോഴും ഒരു സിഗരറ്റ് വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിൻ പുറത്ത് ഒന്ന് നിന്ന് വലിക്കാൻ ഇപ്പോഴും പേടിയാണ്. ആ ഒരു സിഗരറ്റ് വാങ്ങിയിട്ട് വലിക്കാൻ വേണ്ടി പേടിയാണ്. എന്തുകൊണ്ടാ പേടി? നമ്മൾ വലിയ ആൾക്കാരായി വലിക്കാനുള്ള പേടിയുണ്ടല്ല, ബഹുമാനം കണ്ടാണ്. ആരെങ്കിലും മൂത്തവരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മോശമാണല്ലോ എന്നുള്ളൊരു ചിന്താഗതി. നമ്മളിനി എന്തെങ്കിലും മാറി നിന്നിട്ട് എവിടെയെങ്കിലും ഒളിച്ച് നിന്ന് വലിച്ചിട്ട് വായും കഴുകിയിട്ടൊക്കെയാണ് നമ്മൾ പോണത്. എന്തുകൊണ്ടാണ്? പേടി, ബഹുമാനം. ഇന്നത്തെ മക്കൾക്ക് അങ്ങനെയാണോ? ഈ ചെറുക്കൻ കഞ്ചാവാണോ എന്തൊക്കെയാണ് ഈ ചെക്കൻ, ഈ കൊല ചെയ്തിരിക്കുന്ന ചെക്കൻ? അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, നമ്മുടെ കാലഘട്ടത്തിലൊക്കെ പതിനാറ് വയസ്സെന്ന് പറയുന്നത് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണ അന്ന് എജ്ജാതി പേടിയാണ്. ഒരു പെൺകുട്ടിക്കടുത്ത് ഇഷ്ടാണെന്ന് പറയണമെങ്കിൽ തന്നെ അവിടെ എത്തുമ്പോൾ അതാ ഈ അടിയാണ്, ഈ അടിയാണ്. അവിടെ ഇങ്ങനെ നിന്നിട്ട് നോക്കിയിട്ട് പറയാതെ പോരും.
അന്ന് ഇത്തരം ചിന്താഗതികൾ പോലും ഉണ്ടാവൂല. ഒരു പെൺകുട്ടിയുമായിട്ട് മോശമായ ഒരു രീതിയിൽ ഇടപഴകണമെന്നുള്ള ചിന്താഗതി പോലും ഉണ്ടാവൂല നമുക്ക്. അതാണ് അന്നത്തെ കാലഘട്ടം. നമ്മളെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയത്, നമ്മുടെ ടീച്ചർമാർ നമുക്ക് പറഞ്ഞു തന്ന അറിവുകൾ ഇതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാ നോക്ക്, പതിനാറ് വയസ്സായ ചെറുക്കൻ പതിനാല് വയസ്സായ കുട്ടീനെ പ്രണയാഭ്യർത്ഥന പറഞ്ഞ്, അല്ലെങ്കിൽ അവളെ മറ്റൊരു രീതിയിൽ ആക്രമിക്കാൻ ശ്രമിച്ച് അവളത് എതിർത്തതിൻ്റെ പേരിൽ, അവൾ വീട്ടിൽ പറയുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കൊന്ന് റെയിൽവേ ട്രാക്കിലിട്ട്. വല്ലാത്തൊരു ഇത് തന്നെയല്ലേ? ഇപ്പോഴും നമ്മൾ ചെറിയ കുട്ടികളെ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് പതിനാറ് വയസ്സായ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം ഇപ്പോഴും മയക്കുമരുന്നിൻ്റെയും എം ഡി എം എയുടെയും പല ഇതിലോട്ട് മക്കൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളും അല്ല കേട്ടോ, എല്ലാ മക്കളും അല്ല. പക്ഷെ ചില മക്കൾ നമ്മൾ കാണുന്നില്ലേ അക്രമങ്ങളും ഇതൊക്കെ. വല്ലാത്തൊരവസ്ഥയാണ് നമ്മളെ നാടിൻ്റെ. നമ്മളൊക്കെ വളർന്നു വന്നത് അയ്യൻ്റെ പടച്ചോനെ ആരെയൊക്കെ പേടിച്ചിട്ടാവും. നമ്മളൊക്കെ വളർന്നത് ഭയങ്കര പേടിയാണ് സത്യം. ഇപ്പോഴും ആ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു സിഗരറ്റ് മേടിച്ചിട്ട് നാട്ടിൽ പോയിട്ട് വലിക്കാൻ, ഇവിടെ നിന്നിട്ട് നമ്മൾ വലിക്കും, പക്ഷേ നാട്ടിൽ പോയിട്ട് നമുക്ക് വലിക്കാൻ പേടിയാണ്. ഇന്നാ മക്ക ഇന്നത്തെ മക്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എടുക്കടാ സാധനം, എടുക്കടാ, അടിക്കടാ, റോട്ടിൽ നിന്ന് തന്നെ വലിക്കും, മറ്റേ അടുത്ത് ചുണ്ടിൻ്റെ ഇടയിൽ കയറ്റും. പടച്ചോനെ ഒന്നും പറയാനില്ല, ചെറിയ മോളാണ്. എന്തായാലും ആ പതിനാറ് വയസ്സായ ചങ്ങായിനുണ്ടല്ലോ, അങ്ങോട്ട് വെടിവെച്ച് കൊന്നേക്ക്. വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വലിയൊരു ക്രിമിനലാവും, ഒന്നും പറയാനില്ല. എൻ്റെ മോനെ, എങ്ങോട്ടാണ് ഈ നാട് പോണേന്നൊന്നും ഒരു പിടിയില്ല മക്കളെ.